ഇതുപോലെയുള്ള പുല്ലുകളും ചെറിയ പുല്ലുകളും ഒക്കെ മരുന്നടിച്ചിട്ട് നമുക്ക് ഉണക്കി കളയാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1 ലിറ്ററിൻ്റെ ഒരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 ml മരുന്നൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം 10 ml ഒഴിച്ചതിന് ശേഷം അതിന് സ്പ്രെയർ ബോട്ടിൽ വെള്ളം നിറയ്ക്കുക. വെള്ളം നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കരടൊന്നും ഉണ്ടാവരുത്, സ്പ്രെയർ ചീത്തയായി പോവും. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഇത്തിരി നിറച്ചിത്ര നിറയ്ക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അലർജിയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം, മാസ്ക് ഇടണം. പിന്നെ ഞാനിത് അടിച്ചപ്പോൾ എനിക്ക് വലിയൊരു അലർജിയും ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അടിക്കാം കേട്ടോ. ലെയറാക്കണു. നമുക്കിത് ഈ പുല്ലിലേക്കൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഈ വലിയ മരങ്ങൾക്ക് അത്ര വലിയ കുഴപ്പം വരില്ല, പക്ഷെ ചെറിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഇവിടെയൊക്കെ ഞാനതുപോലെ അടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് കുറച്ച് അപ്പുറത്ത് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നോക്കിയേ, കണ്ടോ, ഈ മുറ്റത്ത് ഇത് മുറ്റാണ്. അപ്പോൾ ഇവിടെ ഈ പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെത്ര കളച്ചാലും പറിച്ചാലും തീരാത്ത പുല്ലുകളാണിതൊക്കെ. അപ്പോൾ ഞാനങ്ങനെ വശം കെട്ടിട്ട് അന്വേഷിച്ചിട്ട് എനിക്ക് സക്സസ് ആയ ഒരു മെത്തേഡാണിത്. നമുക്ക് എപ്പോഴും പണിക്കാരെയൊന്നും കിട്ടാൻ എളുപ്പമല്ലല്ലോ. പിന്നെ ഇതൊക്കെ പൂവാവണേക്കാൾ, ഇത് കണ്ടു പൂവായി, പൂവാവണേക്കാളും മുമ്പ് സ്പ്രേ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് കിട്ടും. കണ്ടു ഇവിടെയൊക്കെ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തൈകളുണ്ട്. അപ്പോൾ അവിടെ നിന്നാവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് അമ്മമാർക്കും അപ്പച്ചന്മാർക്കും ഒക്കെ ഈസിയായിട്ട് നമുക്ക് വലിയ കുറ്റിയൊന്നും പുറത്തിടൊന്നും ചെയ്യണ്ട, ആരുടെ സഹായവും വേണ്ട. നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമായതാണ്. അപ്പോൾ അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ഇതൊരു കാട്ടുതിപ്പിലി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുമ്മേ ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കാം, റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കി നോക്കാമല്ലോ. നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാം. ഇതിൻ്റെ റിസൾട്ട് വന്നാലേ ഒരു 3 ദിവസമൊക്കെ മതി. വാടി വാടി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ മരുന്ന് അതിന് അഫക്റ്റായി എന്നാണ് കേട്ടോ. ഇനി വേറൊരു കാര്യമുള്ളതേ, നമ്മളിങ്ങനെ അടിക്കുമ്പോൾ ഇപ്പോൾ ഇത് ചെടിയല്ലേ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചട്ട കൊണ്ടൊന്ന് മറച്ച് വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ചെടിക്ക് കേട് വരില്ല. മനസ്സിലായി? എനിക്ക് കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകിച്ച്. അപ്പോൾ എന്തെങ്കിലും ഒരു മറ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ചെടിക്കൊന്നും പറ്റില്ല. ഇവിടെ ഞാൻ കുറച്ച് മുമ്പ് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു കഷ്ണത്തിലെ ചെടികൾ കരിഞ്ഞു പോയി കണ്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കുഴപ്പം വരില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല വെയിലാണെങ്കിൽ ബെസ്റ്റാണ്. പിന്നെ കളച്ച് ചെത്തിയൊക്കെ പോയ സ്ഥലത്താണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായി ചെയ്യാനേ. അല്ലെങ്കിൽ വലിയ പുല്ലാകുമ്പോൾ അത്രയും ഇത് വേണ്ടേ.
ഞാനിപ്പോൾ ഇത് മുറ്റത്ത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യണേ. അപ്പോൾ ഇതൊന്നായിരുന്നില്ല കേട്ടോ, പുല്ല് നിറച്ച് പുല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ചെത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. കുറേ ഞാൻ വലിക്കും, പുല്ല് വലിക്കും, പക്ഷേ വീണ്ടും വരും. പക്ഷേ അപ്പോൾ അതിൻ്റെ ഒരു നാലിൽ ഒരു ഭാഗമായിട്ട് ചുരുങ്ങി. അപ്പോൾ അത് ഡോസ് കൂട്ടി അടിച്ചാൽ മതി. പക്ഷെ നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ അറിയില്ലല്ലോ എത്ര ഡോസ് വേണമെന്ന്. അതുകൊണ്ടാണ് സംശയമുള്ളവർ ആദ്യം ഒരു 5 മില്ലി എടുത്തിട്ട് ഒഴിച്ച് അടിച്ച് നോക്കി നോക്കുക. അപ്പോൾ പുല്ല് വാടിയുണ്ടോയെന്ന് പിറ്റേ ദിവസം തന്നെ അറിയാം. ഇല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ml കൂട്ടിയിട്ട്, അതായത് 10 ml എടുത്ത് അടിച്ച് നോക്കുക കേട്ടോ. ഇതാണ് നമ്മൾ ഉപയോഗിച്ച മരുന്ന്. നമ്മൾ വളക്കടയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. അവരോട് പറഞ്ഞതാണ് പുല്ലിനടിക്കണ മരുന്ന്. നമ്മൾ കുറേ ഉപ്പും വിനാഗിരിയും ഒക്കെ കൂട്ടി അടിച്ച് നോക്കിയിട്ടും ഒരു റിസൾട്ടും കാണാണ്ട് ഇപ്പോൾ ഞാൻ ചെയ്തതാണ്. ഇത് കണ്ട് ഇങ്ങനെ ഹോളിട്ടാൽ നമുക്കിങ്ങനെ ചെരിച്ചാൽ ഈസി ആയിട്ട് വരും. ഈ മരുന്നിൻ്റെ പേര് സ്പീഡ് റൗണ്ടപ്പ് സ്പീഡ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിന് 150 രൂപയാണ് വിലയുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കുറേ പ്രാവശ്യം അടിക്കാനുണ്ടാവും. 5 മില്ലി അല്ലേ ഇതിൻ്റെ 100 മില്ലിയാണിത്. 5 ഓ 10 മില്ലി എടുത്താൽ നമുക്ക് കുറച്ചധികം ഉണ്ടാവും. എടുത്തു കഴിഞ്ഞാൽ അത് ക്യാപ്പ് ടൈറ്റായിട്ട് ഇടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അധികം വെയിൽ കൊള്ളരുത്, ഷെൽഫിൽ എടുത്ത് വെക്കണം. അതിൻ്റെ ഡോസേജ് കുറയും. അപ്പോൾ പവർ കുറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിന് നമ്മൾ വിചാരിച്ച ഫലം കിട്ടില്ല. നമ്മുടെ മരുന്ന് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ അടിച്ച് ക്ലീനാക്കി നോക്കാം. ഞാൻ പിന്നെ ശ്രദ്ധിച്ചടിക്കും. ആദ്യമായിട്ട് അടിക്കുമ്പോൾ നമുക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ എല്ലാ ചെടികളും കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടാവും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇത് പറിക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആ ലാഭം നോക്കി കഴിഞ്ഞാൽ ചെടിയും കരിഞ്ഞു പോവും, നമ്മൾ വിചാരിച്ച ഉപകാരമായിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കുറേ ഉള്ളതൊക്കെ നമുക്കിങ്ങനെ മരുന്നടിച്ചിട്ട് കളയാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ വേനലിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഇത് ചെയ്യുകയാണെങ്കിൽ, ഇതിപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതുപോലെ വരണത്. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോഴാണ് ഇങ്ങനെ കിളിർത്ത് വരണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു വർഷം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പുല്ല് വരണ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കാം. പച്ചക്കറി നടണ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പുല്ല് ചെത്തി കഴിഞ്ഞ് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി റിസൾട്ട് ഉണ്ടാവുക. അല്ലെങ്കിലും കുഴപ്പമില്ല, ഡോസ് കൂട്ടി അടിക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നുകൂടിയും പറയണു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, thank you.